Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പവ- പല്ലവിയും അതുപോലെ സേതുവും കൂടി ചേർന്ന് പല്ലവിയുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ പല്ലവിയുടെ വീടിനകത്തേക്ക് കയറാൻ സേതുവിനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ സേതുവേട്ടൻ എന്താ വരാത്തതെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, പല്ലവി പോയിട്ട് വരാൻ പറഞ്ഞു. അതെന്താ സേതുവേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ വന്നപ്പോൾ സേതുവേട്ടൻ വന്നപ്പോൾ അച്ഛൻ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയത് സേതുവേട്ടൻ ഓർക്കുന്നില്ലേന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ സേതുവേട്ടൻ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുവാണ്. അല്ല, നിങ്ങൾക്ക് വീട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടാകും, അതിനിടയിൽ ഞാനൊരു അധികപ്പറ്റായിട്ട് വരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ സേതുവേട്ടൻ അധികപ്പറ്റാണെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കാം. മര്യാദയ്ക്ക് ഇങ്ങ് വന്നോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആഹാ, അതെന്താ വന്ന കാലത്ത് തന്നെ ഇവിടെ നിൽക്കുന്ന, കയറി വരുന്നില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ സേതുവേട്ടൻ വരുന്നില്ലെന്നാ പറഞ്ഞത് എന്ന് പറയുന്ന പല്ലവി പല്ലവി അപ്പോൾ സേതുവേട്ടൻ അധികപ്പറ്റാകുമെന്ന് പറയുന്നു പറഞ്ഞു എന്ന് പറയുമ്പോൾ ആരാ പറഞ്ഞത് അങ്ങനെ? എൻ്റെ മോളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ കാരണം സേതു അല്ലേ? അന്ന് എൻ്റെ മോൾക്ക് രക്ഷകനായിട്ട് സേതു മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെന്തിനാ സേതു ഇപ്പം ഇങ്ങനെ പറയണേ എന്ന് ചോദിച്ചു. ദേ ഞാനൊരു പഴയ സ്കൂൾ മാഷാ, ഞാൻ അകത്ത് ചൂരൽ വെച്ചിട്ടുണ്ട്, അത് എടുക്കും കേട്ടോ, മര്യാദയ്ക്ക് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടെ നമ്മുടെ പല്ലവിയെ സേതുവിനെ നിർബന്ധിച്ച് കൊണ്ടുപോകും. അപ്പോൾ പല്ലവി സേതുവിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ നമ്മുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നു. ശോഭാമ്മ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. ശോഭാമ്മ ഇവരെ കണ്ടപ്പോഴത്തേക്കും ഒരൊറ്റ കരച്ചിൽ. അപ്പൊ ശോഭാമ്മ കരഞ്ഞുകൊണ്ട് മകളെ കണ്ട ആ ഒരു ഇതിലിങ്ങനെ നിൽക്കും, മോളേന്നും പറഞ്ഞ് വിളിച്ച്. അപ്പൊ അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്കും സേതു സേതുവിന് ഭയങ്കര വിഷമമായി. സേതു പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് കരയരുത്, എനിക്കത് കാണാൻ സഹിക്കില്ല, കണ്ടാൽ സഹിക്കില്ല എന്ന് പറഞ്ഞു. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ അകത്ത് കയറണ്ട എന്ന് വിചാരിച്ചത് എന്ന് സേതു പറയൂ കേട്ടോ. ഈ സ്ത്രീകൾ കരയുന്നതേ, അതും അമ്മമാർ കരയുന്നത് എനിക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞ സേതു ഇങ്ങനെ തൻ്റെ ഉള്ളിലെ സങ്കടം പറയാം. അത് കണ്ടു നിൽക്കാനുള്ള ശക്തി എനിക്കില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് കണ്ണ് തുടയ്ക്കുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും സേതു എന്ന് നമ്മുടെ മാഷ് ചോദിച്ചു. അപ്പോൾ സേതു ഒന്നും മിണ്ടുന്നില്ല. പല്ലവിയും ചോദിച്ചു, അല്ലെങ്കിൽ സേതു എന്ത് ചെയ്യുമെന്ന്. പെട്ടെന്ന് ചെന്ന് അമ്മയുടെ കണ്ണുനീര് തുടയ്ക്കുക, ഇങ്ങനെ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ നീ ഞങ്ങൾക്ക് പിറക്കാതെ പോയ മോനാണെന്നുള്ള രീതിയിലൊക്കെ അന്നേരം ഈ ശോഭാമ്മ സംസാരിക്കുക. പെണ്ണ് സ്ത്രീകളുടെ കണ്ണുനീരൊപ്പുന്നവനാണ് യഥാർത്ഥ പുരുഷൻ എന്ന് പറഞ്ഞു. എങ്ങനെയാണ് മോനോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എൻ്റെ മോളെ രക്ഷിച്ചത് സേതുവാണെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ ഞാനല്ല അമ്മേ, ഞാനല്ല, പല്ലവി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ പല്ലവി രക്ഷപ്പെട്ട് പോകുന്നതെന്ന് സേതു അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയണു. ഇനി മുതൽ ഈ ഇത് ഇത് മോൻ്റെയും കൂടെ വീടാണെന്നും പറഞ്ഞ് നമ്മുടെ ശോഭാമ്മ പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്കും അച്ഛനും ഒക്കെ ഒരുപാട് സന്തോഷമായിട്ടോ. ശോഭാമ്മ ചേർത്ത് പിടിക്കല്ലേ സേതുവിനെ, ഞാനിപ്പോൾ ഇവളുടെ മാത്രം അമ്മയല്ല, അമ്മ മോൻ്റെയും കൂടി അമ്മയാണ് എന്ന് പറഞ്ഞു. ആ സ്വാതന്ത്ര്യം എന്നും മോൻ ഈ വീട്ടിൻ്റെ ഉണ്ടാവും, അതെന്ന് വേണമെങ്കിലും മോൻ ഈ വീട്ടിൽ കാണിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്ക് ഒത്തിരി സന്തോഷമായി. സേതു ആണെങ്കിലും നിറഞ്ഞ മനസ്സോടുകൂടി അവിടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പല്ലവി അടുത്തേക്ക് വന്നിട്ട് ഹലോ എന്നും പറഞ്ഞ് സേതുവിനെ വിളിച്ചു. ഉം എന്താ എന്ന് ചോദിച്ചൊരു ചിരി. അപ്പോഴേക്ക് നമ്മുടെ പല്ലവി പിന്നെ പാറു എന്തി അമ്മേന്ന് ചോദിച്ചു. ഞാനിവിടെ ഉണ്ടേ. അമ്മയുടെയും മകളുടെയും നികാ വികാരനിർഭരമായ ആ ഒരു നിമിഷത്തെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ച് മാറി നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
എന്നിട്ട് സേതുവിനോട് thanks ഏട്ടാ എൻ്റെ ചേച്ചിയെ രക്ഷിച്ചതിന് എന്ന് പാറു പറയാം. അപ്പം എൻ്റെ അമ്മ ഒരാനയെ കഴിക്കാനുള്ള വിശപ്പുണ്ട് എനിക്ക്, എത്ര കാലമായി അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് സേതുവേട്ടാ ദേ നല്ല കുക്കാട്ടോ എൻ്റെ അമ്മ, തയ്ക്കാൻ മാത്രമല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാനും എൻ്റെ അമ്മയ്ക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം എന്നാൽ പിന്നെ അതൊന്ന് പരീക്ഷിക്കണമല്ലോ, ഇവിടുത്തെ അടുക്കള എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞു. പല്ലവി മാറങ്ങോട്ടെന്ന് പറഞ്ഞു അമ്മയെ പിടിച്ചൊരു തള്ളും തള്ളി അകത്തേക്ക് കയറി ചെല്ലുക. മാഷി വാന്നും പറഞ്ഞപ്പോഴത്തേക്ക് ശോഭ അമ്മയും വിളിച്ചു. അടുക്കളയിൽ ചെന്ന് സേതു തന്നെ അവിടെ ഇരിക്കുന്ന ഒരു പാത്രം എടുത്ത് ഭക്ഷണം വിളമ്പി കഴിക്കാനായിട്ട് തുടങ്ങും. അയ്യോ മോനെ അമ്മ എടുത്ത് തരാം, അമ്മ കഴുകി തരാമെന്നൊക്കെ പറയണു. ഞാൻ ഇതൊക്കെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളല്ലേ അമ്മേ, അമ്മ അങ്ങ് മാറി നിന്നു, ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാവെന്ന് പറഞ്ഞു. അങ്ങനെ സേതു അവിടെ ഇരിക്കുന്ന ഭക്ഷണമൊക്കെ എടുത്ത് തന്നെത്താൻ ഇരുന്ന് കഴിക്കുക. അപ്പോൾ ഇതെന്ത് ഇവിടെ ഇരുന്ന് കഴിക്കുന്നേ, വാ ഡൈനിങ് ടേബിളിൽ പോയിരിക്കാമെന്നൊക്കെ അമ്മ പറയുവാണേ. അന്നേരം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല സേതു. ഇങ്ങനെ നല്ല രീതിയിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് നല്ല ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുക, അടിപൊളി എന്നൊക്കെ പറഞ്ഞു, നല്ല സ്വാദുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശോ എൻ്റെ ദൈവമേ മോനെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി തരാടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയുമ്പോൾ ഒന്നും വേണ്ട അമ്മ, ഇത് മതി, ഇത് ധാരാളം മതി എനിക്കെന്ന് സേതു എന്നിട്ട് അമ്മയോട് പറയാം. കൈ കഴുകാതെയാണ് അതിനകത്ത് കൈ ഇടുന്നത് എന്ന് ചോദിച്ചു നമ്മുടെ പല്ലവി അതിൽ നിന്നൊരു ഇഡ്ഡലി എടുക്കാൻ തുടങ്ങിയപ്പം അതൊക്കെ ഞാൻ വരുന്ന വഴിക്ക് കഴുകിയതാണെന്ന് പല്ലവി. പക്ഷെ ഇതൊരു പാത്രത്തിലിട്ട് കഴിക്കുക എന്ന് പറഞ്ഞു. അമ്മ ഒരു പാത്രം എടുത്തു കൊടുത്തു. പിന്നെ അവിടെ അമ്മയും മക്കളും അച്ഛനും കൂടെ ചേർന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മോനെ വാ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കണ്ട, നമുക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാമെന്ന് പറയുമ്പം ആ ഇത് കൊള്ളാം, കുറച്ച് മുമ്പല്ലേ അമ്മ ഇത് എൻ്റെയും കൂടെ വീടാണെന്ന് പറഞ്ഞു, എൻ്റെ വീടാണെങ്കിലേ ഞാൻ ഇങ്ങനെയൊക്കെ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അമ്മ എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറയുന്നത് വരെ ഞാനിവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമെന്ന് നമ്മുടെ സേതു പറഞ്ഞപ്പം ഞാനായിട്ട് ഒരിക്കലും അങ്ങനെ പറയില്ല അല്ലേ മാഷേ എന്ന് ശോഭ. ഏതായാലും നിങ്ങൾ കഴിക്കേ മാഷേ ബാ എന്നും പറഞ്ഞ് മാഷിനെയും കൂട്ടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ കുറച്ച് കുറച്ച് കഴിക്കുമെന്നും പറഞ്ഞ് പല്ലവിയോട് പറഞ്ഞിട്ട് അമ്മ അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ പാറു അവരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവർ പോയി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും പാറു ഇങ്ങനെ, അതെ ചേച്ചി ഒരു കാര്യമുണ്ട്, ഇന്നലെ രാത്രി ഇന്ദ്രൻ വീട്ടിൽ വന്നിരുന്നോ എന്നുള്ളൊരു സംശയമുണ്ട് എന്ന് പാറു ഇവരോട് പറയുക. അതെങ്ങനെ നീ അറിഞ്ഞു എന്ന് അന്നേരം പല്ലവി ചോദിച്ചു. അത് അത് പിന്നെ വിശ്വജിത്ത് വിളിച്ചു പറഞ്ഞതാ എന്നിങ്ങനെ പാറു പറയുമ്പോൾ അവൻ നിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടോ എന്ന് പല്ലവി ചോദിച്ചു കേട്ടോ. അത് പിന്നെ ഇങ്ങനത്തെ കാര്യം ആയതുകൊണ്ട് അവൻ എന്നെ വിളിച്ച് പറഞ്ഞതാ, ഈ ഇൻഫർമേഷൻ എന്തായാലും ഗുണം ചെയ്തില്ലേ എന്ന് പാറു ചോദിച്ചപ്പം ഗുണം ചെയ്തു അല്ലേ സേതുവേട്ടാ, ഗുണം ചെയ്തു പല്ലവി, പല്ലവി എന്ത് വേണമെങ്കിലും ചെയ്തു, ധൈര്യമായിട്ട് മുന്നോട്ട് ഇറങ്ങിക്കോ, എന്തിനും ഏതിനും ഈ കൂടെ ഞാനുണ്ട് എന്ന് സേതു പറയുമ്പോൾ പല്ലവി ചേച്ചിക്ക് ഇങ്ങനെ ഒരാളെ ആയിരുന്നു വേണ്ടിയിരുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സേതുവേട്ടനെ പോലെ ഒരു കൂട്ട് എൻ്റെ ചേച്ചിക്ക് വേണമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, മാറിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് അങ്ങ് പോയി. പാറു അവിടെ നിന്ന് പോയപ്പോൾ പല്ലവിയും സേതുവും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയത്ത് സേതു ഇങ്ങനെ പല്ലവിയെ തന്നെ നോക്കുന്നു, പല്ലവി സേതുവിനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ ഇരിക്കുന്നു. പറയാതെ അവരവരുടെ പ്രണയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പറയ പറഞ്ഞുകൊണ്ടിരിക്കണ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതെ എനിക്കൊരു സ്വകാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു സേതു പല്ലവിയോട്. പറഞ്ഞോളാൻ പറഞ്ഞു അന്നേരം പല്ലവി. അത് അത് പിന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം ഇല്ല പറഞ്ഞോളാൻ പറഞ്ഞു. എനിക്ക് കുറച്ച് അച്ചാറ് തരാമോ എന്ന് ചോദിച്ചു. അച്ചാറ് കാണുമോ?
കാണുമായിരിക്കും. അച്ചാറോ കാണുമായിരിക്കും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു പല്ലവിക്ക് കുറച്ച് പല്ലവി ചെന്നിട്ട് ചെന്ന് തപ്പിയെടുത്ത് കുറച്ച് അച്ചാറ് സേതുവിന് എടുത്തുകൊണ്ട് കൊടുത്തു. സേതു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പല്ലവി ഇങ്ങനെ നോക്കുക കേട്ടോ സേതുവിനെ. വേണമെങ്കിൽ കുറച്ച് കഴിച്ച് നോക്കിക്കോ, ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാന്നേ, നോക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് പല്ലവിയെ കൊണ്ടും കഴിപ്പിക്കാം. അപ്പൊ കഴിച്ചപ്പോൾ നല്ല സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അടിപൊളിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പല്ലവിയും പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞു സൂപ്പറാണെന്ന്, നന്നായിട്ടുണ്ട് എന്ന് പല്ലവിയും പറഞ്ഞു കേട്ടോ. കുറച്ചുകൂടെ കഴിച്ചോ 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 എന്ന് പറഞ്ഞിട്ട് സേതു ഇങ്ങനെ ഇരിക്കുവാണ്. പല്ലവി അന്നേരം പറഞ്ഞു എനിക്ക് മതി സേതുവായിട്ടാന്ന്. പെട്ടെന്നാണ് നമ്മുടെ ഇന്ത്യ രാജശ്രീയെ സോറി ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയെ കാണിക്കുന്നത്. പുള്ളിക്കാരി അവിടെ ഇരുന്ന് ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ മെനമെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ഈ പുള്ളിക്കാരിയെ ശ്രദ്ധിക്കുന്നുണ്ട്. യാതൊരു പ്രശ്നവുമില്ല, ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന രാജലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് ചെന്നു. നിന്റെ മകനെ കാണാതായത് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? നിനക്കൊരു വിഷമവും ഇല്ല എന്നുള്ളത് തെളി ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അയ്യോ അമ്മേ, എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട് അമ്മേ, ഞാനത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ രാജലക്ഷ്മി നുണ പറയാനേ നിനക്ക് പണ്ടേ നല്ല മിടുക്കാണെന്ന് എനിക്കറിയാം, പക്ഷെ പ്രശ്നം എന്താണെന്ന് നിനക്കറിയാവോ? നീ പറയുന്നത് നുണയാണെന്ന് എന്നെ പോലെയുള്ളവർക്ക് വേഗം മനസ്സിലാകും, അതാണ് പ്രശ്നം. സത്യം പറ, ഇന്ദ്രൻ എവിടെ? ഇന്ദ്രനെ കാണാതായതിൽ നിനക്ക് വല്ല സങ്കടമുണ്ടോ? നിന്റെ ഈ ഇരിപ്പ് കണ്ടാ അതറിയാവെന്ന് പറഞ്ഞു. ഞാൻ എന്തുകൊണ്ടാ സങ്കടപ്പെടാത്തതെന്ന് അമ്മയ്ക്കറിയാവോ? അവൻ എന്തെങ്കിലും അപകടം പറ്റി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണെന്ന് അമ്മ അങ്ങ് പറഞ്ഞു വെച്ചു. എൻ്റെ മോനവൻ പോയതുപോലെ അവൻ തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണെന്നൊക്കെ ഭയങ്കര ഡയലോഗ്. ഇത് പറയിക്കാനാടി ആദ്യമേ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞ് ചോദിച്ചത്. അപ്പം നിനക്കറിയാം അവനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള സത്യം അല്ലേ? അതൊരമ്മയുടെ വിശ്വാസമൊന്നുമല്ല, നിനക്ക് വ്യക്തമായ തെളിവുണ്ട് അതേപ്പറ്റി, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കുന്നത്. സത്യം പറ, ഇന്ദ്രൻ എവിടെയുണ്ടെന്ന് നിനക്കറിയില്ല എന്ന് ചോദിച്ചപ്പോ അയ്യോ ഇല്ലമ്മേ, നിനക്കറിയാതെ നിനക്കേ അറിയുള്ളൂ അത്. അത് എന്നോടും കൂടി ഒന്ന് പറ രാജലക്ഷ്മി, ഞാനൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് പറയുമ്പോൾ അമ്മേ സത്യമായിട്ട് എനിക്ക് ഇന്ദ്രനെ പറ്റി ഒന്നും അറിയില്ല, നീ കൂടുതൽ സംസാരിക്കരുത്, നീ പഠിച്ച കളിയാണെന്ന് എനിക്കറിയാം. ഞാൻ ആ വിവരം അറിഞ്ഞാൽ ആരോടെങ്കിലും പറയുമെന്ന് നിനക്ക് നല്ല പേടിയുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആരോടും അത് പറയാൻ പോണില്ല, നീ എന്നോടൊന്ന് പറഞ്ഞു താ, എവിടെയുണ്ട് ഇന്ദ്രൻ ഒന്ന് പറഞ്ഞു തരാൻ പറയുമ്പോൾ അമ്മേ എത്ര പ്രാവശ്യം എങ്ങനെയൊക്കെ ചോദിച്ചാലും പറഞ്ഞു തരാൻ എനിക്ക് പറ്റില്ല, കാരണം ഇന്ദ്രൻ എവിടെയുണ്ടെന്ന് എനിക്ക് അറിയില്ല. അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ തർക്കവും വഴക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ രാജലക്ഷ്മി അങ്ങ് പോയി കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം കെട്ടും കിടക്കയായിട്ട് നമ്മുടെ പല്ലവി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കയറി വരിക. അപ്പൊ വിശ്വൻ അവിടെ ഇരിപ്പുണ്ട്. വിശ്വനാണ് നമ്മുടെ പല്ലവിയെ കാണുന്നത്. അപ്പോഴേക്കും അമ്മേ അച്ഛമ്മേ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ പറന്നു വരുക. അതേ ആരാന്ന് നോക്കിക്കേന്ന് പറഞ്ഞ് നോക്കുമ്പോ പല്ലവി പല്ലവിയെ കണ്ടപ്പോ എങ്ങോട്ടാടി ഇടിച്ചു കയറി വരുന്നത്, നിനക്ക് വീട് തെറ്റിപ്പോയോ എന്നീ രാജലക്ഷ്മി ചോദിക്കുമ്പോ എന്റെ ഭർത്താവ് ഇന്ദ്രജിത്തിന്റെ വീട് തന്നെയല്ലേ ഇത് എന്ന് പല്ലവി ചോദിച്ചു. അപ്പൊ നമ്മുടെ രാജലക്ഷ്മി ഇങ്ങനെ നോക്കുക, എന്റെ അമ്മായിയമ്മ രാജലക്ഷ്മിയോടല്ലേ ഞാൻ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴും പല്ലവി കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുക, ഇഷ്ടപ്പെടുന്നില്ല ആശാത്തിക്ക്. ഇതെന്റെ ഭർത്താവിന്റെ അനുജൻ വിശ്വജിത്ത്. ഉം ഇത് അച്ചമ്മ. ഉം കല്യാണത്തിന് വരാത്തത് മോശമായി കേട്ടോ. എന്താ അച്ചമ്മ വരാത്തത് എന്നിങ്ങനെ നമ്മുടെ പല്ലവി ചോദിക്കുമ്പോൾ അതിനെ ക്ഷണിക്കണ്ടേ മോളെ എന്ന് ചോദിച്ചു. ഇന്ദ്രന്റെ കല്യാണം ഞാൻ പോലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കഷ്ടമായി പോയല്ലോ അച്ചമ്മേ. എന്താ അമ്മേ അച്ചമ്മയെ ക്ഷണിക്കാതിരുന്നത് ചോദിക്കുമ്പോഴേക്കും നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഞാൻ പിന്നെ എങ്ങോട്ടാ അമ്മേ പോകേണ്ടതെന്ന് പല്ലവി ചോദിക്കുക. പിന്നെ ചെയ്തത് മുഴുവൻ തെറ്റായി പോയി എന്ന് എനിക്കിപ്പം മനസ്സിലായി അമ്മേ എന്നിങ്ങനെ പറയണു. എന്ന് പറഞ്ഞ തലയായിട്ട് നിൽക്കുക അമ്മ. അപ്പൊ അത് തിരുത്തണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പല്ലവി പറയാം. എൻ്റെ ഭർത്താവിനൊരാഗ്രഹം തോന്നി, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് ഇറങ്ങി പോവുകയാണോ വേണ്ടത് എന്നൊക്കെ പല്ലവി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ അടിമുടി നോക്കുവോ പല്ലവിയെ. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അമ്മേ, ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയമ്മേ. പിന്നെ എല്ലാ തെറ്റുകൾക്കും അമ്മ എനിക്ക് മാപ്പ് തരണോ അമ്മേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനിനി ഇവിടെ അമ്മേ താമസിക്കാൻ പോകുന്നത്, ദേ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ അമ്മയെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു രാജലക്ഷ്മി. എനിക്കറിയാം അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയണതെന്ന്, ഞാൻ ഡിവോഴ്സ് കേസ് കൊടുത്തത് കൊണ്ടല്ലേ. ദേ അതൊക്കെ ഞാൻ പിൻവലിക്കാൻ പോവാ അമ്മേ, സത്യവും ഞാൻ പറയണേന്നൊക്കെ പറഞ്ഞു. രാജലക്ഷ്മി അന്നേരം നോക്കുക, ഇനിയുള്ള കാലം ഇന്ദ്രേട്ടൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലെ മരുമകളായിട്ട് കഴിയാനേ എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞപ്പം മാതിയടി അഭിനയിച്ചത് നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. എനിക്കറിയാം എന്തിനാ നീ ഇങ്ങോട്ട് വന്നതെന്ന്, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അന്നേരം രാജലക്ഷ്മി പറയാം. ഇത് കേട്ടപ്പം എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കണമെന്ന് എനിക്ക് തോന്നി വന്നു, അതൊരു തെറ്റാണോ? ആണോ ആണോ അച്ഛമ്മേ? അച്ഛമ്മ പറ. അയ്യോ ഒരിക്കലും ഇല്ല മോളെ, ഒരിക്കലും അല്ല കേട്ടോ എന്ന് അച്ഛമ്മയും പറയുന്നു. നീ പിന്നെ എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം, വിശേഷങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് എന്ന് നമ്മുടെ പല്ലവി പറയാം. എന്നാ പിന്നെ ഞാൻ അകത്തേക്ക് പോയിക്കോട്ടെ അച്ഛമ്മേ. അപ്പൊ മോള് ധൈര്യമായിട്ട് അകത്തേക്ക് കയറി പൊക്കോളാൻ പറഞ്ഞ അച്ഛമ്മ തന്നെ അകത്തേക്ക് പറഞ്ഞു വിടുക. അപ്പൊ ദേ അമ്മേ, അമ്മ ഇന്ന് വഴി മാറത്തുന്ന വലിയ ഉപകാരമായിരുന്നു എന്ന് പല്ലവി പറഞ്ഞപ്പോ ആടി ഞാൻ ചായ ഇട്ട് തരാവടി. ഉം ആ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം, എന്നെ അച്ഛമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവി അകത്തേക്ക് കയറി പോകുമ്പോ എടീന്നും പറഞ്ഞു പുറകെ നിന്ന് രാജലക്ഷ്മി വിളിച്ചു. ആരും കേൾക്കണില്ല. അപ്പൊ പല്ലവി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിശ്വജിത്ത്, അമ്മേ പറയുന്നത് കൊണ്ട് അമ്മയ്ക്ക് വിരോധമൊന്നും തോന്നരുത്, നൈസായിട്ട് അമ്മയെ ചായ ഇങ്ങിട്ട് കൊടുക്കുന്നു, അതാ നല്ലതെന്ന് പറഞ്ഞു. എടാ ഒറ്റയൊന്നും തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് തുള്ളി ചാടി രാജലക്ഷ്മി അങ്ങോട്ട് പോയി. ചായ വേണം പോലും ചായ എന്നും പറഞ്ഞു. അപ്പോഴേക്കും അച്ചമ്മയും വിശ്വനും കൂടെ നിന്ന് ചിരിക്കുക. എങ്ങനെയുണ്ടായിരുന്നു അച്ചമ്മയെന്ന് ചോദിച്ചപ്പോൾ അത് കലക്കി മോനെന്ന് അച്ചമ്മയും പറഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പൂർണ്ണിമയാട്ടോ. പൂർണ്ണിമ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വന്നു. ഈ വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന കാര്യം നിനക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. ആ അറിയാം, അച്ചുവിൻ്റെ കല്യാണമല്ലേ, അതെനിക്കറിയാലോ അമ്മേ. നിന്റെ കൂട്ടുകാരിക്ക് അത് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അതും അറിയാവെന്ന് പറഞ്ഞു. എന്നിട്ടാണോ ഈ സമയം നോക്കി അവൾ ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മേ അവനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മേ, കേസിൽ നിന്ന് നമുക്ക് ഊരി പോരണ്ടേ അമ്മേ എന്നൊക്കെ സേതു ഇങ്ങനെ അമ്മയോട് പറയുക. എന്നാലല്ലേ ഞാൻ ആ പ്രതാപന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റൂ. അപ്പം നീ എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും ഈ സമയത്ത് പല്ലവി ഇവിടെ നിന്ന് പോകാൻ പാടില്ലായിരുന്നു എന്ന് പൂർണിമ സേതുവിനോട് പറയാ. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ വിടില്ലായിരുന്നു എന്നും പറഞ്ഞു. പോകുന്ന കാര്യം നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചല്ലോ സേതു എന്ന് പറഞ്ഞപ്പം അയ്യോ അമ്മേ, അത് അമ്മ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. വേഗം പോയി അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പോകാമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സേതു ആകെ ധർമ്മസങ്കടത്തിലായിട്ടോ. ആ വീട്ടിൽ ഒരു കാരണവശാലും അവൾ താമസിക്കാൻ പാടില്ല, അത്രയ്ക്കും അപകടകരമായ ഒരു വീടാ അതെന്നൊക്കെ പറയുമ്പോൾ അമ്മ വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണെന്നും പിന്നെ ആ ഇന്ദ്രൻ കാശ് വാങ്ങി കാശ് വാങ്ങിക്കാൻ സ്ഥിരമായി ആ വീട്ടിൽ വന്നു പോകാറുണ്ട്, അങ്ങനെ വരുമ്പോൾ പിടിക്കാലോ എന്ന് കരുതിയിട്ടാണെന്നുള്ള കാര്യം സേതു അന്നേരം പൂർണിമയോട് പറയും. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇന്ദ്രനെ നമ്മൾ പിടിച്ചിരിക്കും, പിടിക്കും അമ്മേ, അമ്മ പേടിക്കണ്ടെന്ന് പറയുമ്പോൾ എനിക്കിതത്ര നല്ല തീരുമാനമായിട്ട് തോന്നണില്ല എന്ന് പൂർണിമ പറഞ്ഞു. എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടെന്ന് പറഞ്ഞു. ദേ ആ രാജലക്ഷ്മി ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അയാൾ അവരുടെ മകന്റെ ശത്രുവിനെ അവരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പല്ലവി അവരെന്തെങ്കിലും ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ ആരും ഒന്നും ചെയ്യില്ലെന്നേ, അമ്മ സമാധാനമായിട്ടിരിക്കാം, അമ്മ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ നഷ്ടം നിനക്ക് മാത്രമല്ല, അത് നീ മറന്നു പോകരുതെന്ന് പൂർണിമ പറയുമ്പോൾ അതെനിക്കറിയാമെന്ന് പറഞ്ഞു. അവൾ ഇവിടുന്ന് പോയപ്പോൾ ഈ വീട്ടിൽ വല്ലാത്തൊരു ശൂന്യത പോലെ, അതാ ഞാൻ നിന്നെ വിളിച്ച് സംസാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ലെറ്റർ വന്നു. അപ്പോൾ സേതുവാണ് ആ ലെറ്റർ ഒപ്പിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ സേതു ആ ലെറ്റർ ഒപ്പിട്ട് വാങ്ങിച്ചു. അത് വായിച്ച് നോക്കുക. അപ്പോൾ ബാങ്കിൽ നിന്നുള്ള ആ ഒരു ലെറ്ററാണ്. അപ്പോൾ ബാങ്കിൽ നിന്ന് ലെറ്റർ ആയതുകൊണ്ട് തന്നെ അമ്മയെ അത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മയോട് നുണ ഇങ്ങനെ പറഞ്ഞ് ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക. നമ്മുടെ സേതു കള്ളം പറഞ്ഞു, സേതുവിന് വന്ന ആ ഒരു ഇതാന്ന് പറഞ്ഞു. സേതു ആകെ ധർമ്മസങ്കടത്തിലായിട്ടോ. അങ്ങനെ ആകെ പതറി നിൽക്കുന്ന നമ്മുടെ സേതുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും മൃതക കാരണം പൊന്നുമ്പടം പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ വലിയ ആൾക്കാരായിരുന്നവർ വട്ട പൂജ്യത്തിലേക്ക് വരുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ് ഇനി അടുത്ത ആഴ്ച കഥയിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.